ഹായ് കൂട്ടുകാരെ, ഞാൻ Pratheesh Chirakkal. വൈപ്പിലെ കുറച്ച് തിരക്ക്, അതായത് ഇപ്പോൾ ഇന്ന് ഇരുപത്തൊന്നാം തീയതി ഇരുപത്തൊന്നാം തീയതി ആയപ്പോഴേക്കും വൈപ്പിലെ കൊച്ചിയിലേക്കുള്ള തിരക്കാണ്ട് കാണണം. നിങ്ങൾ വണ്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോകാന്നുള്ള ധാരണകളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക. ഇവിടുത്തെ അവസ്ഥ എനിക്ക് കാണണം. നിലവിൽ ഇത് കണ്ടോ, നിലവിൽ ഇവിടുത്തെ തിരക്കാണ് കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ ഇതിലേക്ക് ഇവിടേക്ക് വരുന്ന ആൾക്കാർക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇവിടുത്തെ ഈ ഇരുപത്തൊന്നാം തീയതി തുടങ്ങിയുള്ള തിരക്കാണ് ഈ കാണുന്നത്. വൈകുന്നേരം മാത്രമല്ല, ഇന്ന് രാവിലെ തുടങ്ങി ഇതാണ് അവസ്ഥ. കണ്ണാ ഇത് പിടിച്ചടാ, ജങ്കാറ് തന്നെ കുമ്പോ വണ്ടി എടുക്കാം. ഇത് അങ്ങോട്ട് തന്നെ ആക്കി പിടിക്കുക, ഈ ഒരു ലെവലിൽ പിടിച്ചോടാ, ടൂ വീലറിന് അങ്ങോട്ട് നിലത്തിട്ടേ ആ വണ്ടി വന്നേക്കുമ്പേ
ചരിക്കണോ ചരിക്കണോ?
ലൈവാണ്
ആ ലൈവാണ്.
കാണുന്നുണ്ടോ നിങ്ങൾ? ഈ ഇങ്ങോട്ട് ഇത്തിരി അടുപ്പിച്ച് നോക്കിയേ, മൈക്ക് കിട്ടണതിന്. ഓക്കെ, ഇത് കണ്ടോ നിങ്ങൾ ഇവിടുത്തെ തിരക്ക്? അപ്പുറത്തെ സൈഡൊന്ന് കാണിച്ചു കൊടുത്തേ, ഈ ഇപ്പുറത്തെ സൈഡ് ടൂ വീലർ കാണുന്നുണ്ടോ? വണ്ടികളുടെ നമ്പറുകൾ നോക്കിക്കോട്ടെ, എത്ര എണ്ണം ഉണ്ടോ നോക്കിക്കോ. ഈ ഇതിലെ വരുന്നവരെന്തായാലും ഒന്ന് ശ്രദ്ധിച്ചേക്കാം. ഇനിയിപ്പോ നിങ്ങൾ ഇവിടെ വന്നിട്ട് വണ്ടി പാർക്ക് ചെയ്യുക, ഫോർട്ട് കൊച്ചിക്ക് പോകാനായിട്ട് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാന്നാണ് കരുതണമെങ്കിൽ ഇതേ ഈ അന്തരീക്ഷം ഒന്നും കണ്ടേ, വണ്ടിയുടെ പാർക്ക് ചെയ്യാനുള്ള ആകെയുള്ള ഏരിയ ഉണ്ട് ഈ കാണുന്ന, രണ്ട് സൈഡും കാണുന്ന ഇതൊക്കെ ഫില്ലാണ്. നിങ്ങൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് തിരക്ക് പിടിച്ച് ഫോർട്ട് കൊച്ചിക്ക് പോകാനാണ് വന്നെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരാതിരിക്കുക. സത്യം പറഞ്ഞാൽ അതാണ് ഇവിടുത്തെ തിരക്ക്. അത്രയും നമ്മൾ തിരക്ക് പിടിച്ച് ഒരു യാത്രയ്ക്കാണ് വന്നതെങ്കിൽ ഈ വഴി മാറ്റി നേരെ എറണാകുളം വഴിയാക്കുന്നതായിരിക്കും നല്ലത്. കണ്ടോ ഇവിടുത്തെ തിരക്ക് കണ്ടോ? ഇവിടെ പോലും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ നേരമായപ്പോഴേക്ക് ഇത്രയും തിരക്കുണ്ട്. ജങ്കാറ് രണ്ടും നിലവിൽ ഓടണുണ്ട്. അപ്പോഴുള്ള അവസ്ഥയാണ്. ഇനിയിപ്പോ ക്യൂവിലേക്ക് ചെല്ലുകയാണെങ്കിൽ നമ്മളിപ്പോ ക്യൂ കാണിച്ചു തരാം. ശരിക്കും ക്യൂവിന്റെ അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയാണ് കിടക്കണേന്ന് അറിയാം. ക്യൂവിന്റെ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ വന്ന സർക്കിളിലേക്ക് തന്നെ വീണ്ടും വരികയാണ്. ഇനിയിപ്പോ ജങ്കാറ് കയറ്റിന്ന് പറഞ്ഞ വണ്ടികളാണ് ദേ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തായാലും അതിനു മുമ്പ് കയറുകയാണ്. ദേ നമ്മളെ ഈ വഴിയിൽ നിന്നാണ് വന്നത്. ഇനി വണ്ടികളുടെ എണ്ണം ഒന്ന് നോക്കിക്കേ, എന്ത് തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നതെന്ന് അറിയുക. ഒരു ഉല്ലാസയാത്ര, ഇനി അക്കരക്ക് പോവാനാണ്, ഫോർട്ട് കൊച്ചിക്ക് പോവാനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ, ഈ ജങ്കാറിലേക്ക് കയറാൻ കിടക്കുന്ന കാറുകളാണ് ഈ കിടക്കുന്നത് മുഴുവനും. എത്ര ദൂരത്തോളം ഉണ്ടെന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നിങ്ങൾക്ക് എന്തിനാണ് അയക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ അർജന്റായിട്ടുള്ള ആരും തന്നെ ഈ വഴി എടുക്കാതിരിക്കുക. അത്ര അധികം തിരക്ക് ഇവിടെ ഉണ്ട് നിലവിൽ. ഏഹ് അല്ല, നേരത്തെ ഞാൻ പറഞ്ഞ കൂട്ട് തന്നെ ഒരു കൊച്ചി കാണണം അങ്ങനെയുള്ള കാഴ്ചയോടുകൂടി മാത്രം വന്നവർ ദയവായി ഇതിലേ വരിക. അല്ലാത്തവർ പരമാവധി ഈ വഴി മാറ്റി എറണാകുളം വഴി പോകാൻ ശ്രമിക്കുക. ഇത് കണ്ടോ, തീർന്നിട്ടൊന്നുമില്ല, അറ്റം വരെ ക്യൂ ആണ്. നിങ്ങൾ കാണുന്നുണ്ടാവില്ല. ഈ ഒരു വീഡിയോ ഇടുന്നതിൻ്റെ ഉദ്ദേശം തന്നെ നിങ്ങളുടെ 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 സമയം പാഴാക്കാതിരിക്കാൻ വേണ്ടി കൂടിയാണ്. അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇനി ഇനിയുള്ള ദിവസങ്ങൾ, ഇന്ന് ഇരുപത്തൊന്നാണെങ്കിൽ ഇനി മേലോട്ടുള്ള ദിവസങ്ങൾ ഇതിൽ കൂടുതലായിരിക്കുള്ളൂ ഇവിടുത്തെ തിരക്ക്. അപ്പൊ ഇതൊന്ന് ഓർമ്മ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോഴും ചെങ്കാറിയത്തിലേക്കുള്ള വാഹനങ്ങളുടെ ക്യൂ ഇതുവരെ നിലച്ചിട്ടില്ല. നമ്മൾ നേരത്തെയും ഇതേപോലെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. കാരണം അത് ഒരുപാട് പേർക്ക് ഉപകാരത്തിൽ കൊണ്ടിട്ടുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ എനിക്ക് അതിൻ്റെ പേരിൽ അയക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ മാത്രമാണ് ഇപ്പോഴും ഈ ഒരു വീഡിയോ ഇടണ. നേരത്തെ ചെയ്താക്കണതിലൊക്കെ ഇരട്ടിയുടെ ഇരട്ടിയാണ് ഇന്നത്തെ തിരക്ക് കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഞാൻ ഒരു വട്ടം കൂടി അങ്ങാടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. കട്ട് ചെയ്യില്ല, കട്ട് ചെയ്യില്ല, അങ്ങാട് വീഡിയോ എടുത്തു.
ഡെഡിക്കേറ്റഡ്.
ലൈവാടാ, ലൈവ് കാണിക്കണം, ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മുകളിലേക്ക് ഒന്ന് കൊണ്ടുപോയിട്ട് ആ വണ്ടി ആ ഫ്രെയിം കിട്ടണമെങ്കിൽ മര്യാദ എടുത്ത് ആ അങ്ങനെ പിടിച്ചോ. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ ഇതിലെ തിരക്ക്? മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അർജന്റായിട്ട് പോകണമെന്നവരുണ്ടെങ്കിൽ വഴി മാറി പോകാനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. മനസ്സിലാക്കുക, ഇനിയുള്ള ദിവസങ്ങൾ വൈകുന്നേരം ആയാലും പകലായാലും ഇതാണ് ഇവിടുത്തെ അവസ്ഥ നിലവിൽ. രണ്ട് ജങ്കാറും നിലവിൽ ഓടണം കേട്ടോ. അപ്പോഴാണ് ഈ ഒരു അവസ്ഥ. ഏകദേശം ഞാൻ നേരത്തെ പണ്ട് വിട്ടേക്കണ വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇവിടുന്ന് കടക്കാനായിട്ട് വെറും അഞ്ച് മിനിറ്റ് ആണെങ്കിൽ, പക്ഷേ ഈ ക്യൂ ഉള്ളപ്പോൾ നമ്മൾ ഒരു മണിക്കൂറിൽ കൂടുതൽ നിൽക്കണം. കറങ്ങിപ്പോവാൻ വെറും ഇരുപത് മിനിറ്റ് മതിയാവും. കണ്ടോ എത്ര വലിയ ക്യൂ ആണെന്ന് കണ്ടോ? അത് ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. കഴിഞ്ഞിട്ടൊന്നുമില്ല, അനങ്ങി അനങ്ങിയാണ് വണ്ടികൾ പോകുന്നത്. ഏകദേശം ഈ ക്യൂവിൽ കിടക്കുന്ന വാഹനങ്ങൾ ആ ജങ്കാറിനോട് അടുക്കാൻ ഏകദേശം ഏകദേശം ഒരു പന്ത്രണ്ട് വാഹനം വെച്ച് ഈ കിടക്കുന്ന ലെയറിലെ പന്ത്രണ്ട് കാറ് വെച്ച് മിനിമം അല്ലെങ്കിൽ ഒരു മാക്സിമം ആ ജങ്കാറിൽ കയറത്തുള്ളൂ. അപ്പൊ ഈ ഈ നമ്പർ ഇത്രയും കാറുകളുടെ നമ്പർ വെച്ച് ഒന്ന് കണക്ക് കൂട്ടിക്കുക, എത്ര നേരം പിടിക്കും നിങ്ങൾ അവസാനമാണ് വന്ന് കിടക്കണമെങ്കിൽ ആ ജങ്കാറിൽ എത്തിപ്പെടാനായിട്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വളയ്ക്കലും തിരിക്കലൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിലവിൽ നല്ല തിരക്ക് തന്നെയാണ്.
കണ്ടോ? അതേപോലെ തന്നെ ടൂ വീലറിന്റെ സെക്ഷനിലും അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പൊ ഇനിയും ഇനിയുള്ള കാഴ്ചകളായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ഓക്കെ.